എൻ്റെ പേര് ആറുമുഖനാണ്. വീട്ടുപേര് സുന്ദരകണ്ടത്ത്, പാലക്കാട് പുത്തൂര്.
പാലക്കാട് പുത്തൂര്.
പുത്തൂര്, പുത്തൂര്. പാലക്കാട് നിന്ന് വേണ്ട, പുത്തൂര് മാത്രം മതി.
പുത്തൂര്.
സുന്ദരകണ്ടത്ത് ഹൗസാണ് എൻ്റെ വീട്ടുപേര്. എൻ്റെ പേര് ആറുമുഖൻ. മുത്തച്ഛൻ പണിയെടുത്തതാണ് ആറുമുഖൻ പറഞ്ഞത്. അയാളുടെ മകൻ്റെ മകനാണ് ഞാൻ, പേരക്കുട്ടി. എനിക്കും ആറുമുഖൻ തന്നെ പേര്.
പേര്.
എനിക്കും ആറുമുഖൻ തന്നെ പേര്.
ഓക്കെ.
മുത്തച്ഛൻ്റെ പേരും ഈ പണിയെടുത്ത ആളും എന്റെയും പേര് ഒന്നാണ്.
എത്ര വർഷമായി ചേട്ടൻ പണിച്ചോണ്ടിരിക്കുന്നത്?
36 വർഷം, 36 വർഷം ഇതിൽ പണിയെടുത്തു.
36 വർഷമായി. ഇത് പണിയാ 36 വർഷമായിട്ട് ഇവിടെ തന്നെയാണോ ചെയ്യണേ?
36 വർഷം ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ ചെയ്യണേ?
വീട് ഇവിടെയല്ല, പണിയൊക്കെ ഈ ഭാഗത്ത് തന്നെയാണ്.
അല്ല, ഈ പണി ചെയ്യുന്നത്
ഗ്രാമത്തിന്റെ പണി മാത്രമാണ് ഞാൻ.
ഇത് എന്ന് ഓടിക്കാനുള്ള തേരാണത്? ഇത് എന്ന് ഓടിക്കണ്ടേ?
ഇത് 15-ാം തീയതി, 15-ാം തീയതി നാളെ ഇതെല്ലാം ജോഡിക്കും.
15-ാം തീയതി. ആ ആ ആ
14-ാം തീയതി ജോഡിക്കും. 15-ാം തീയതി തേര് എല്ലാ പൂമാലകളും എല്ലാം കെട്ടിയിട്ട് മറ്റന്നാളേക്ക് രാവിലെ എല്ലാം റെഡിയാവും.
15-ാം തീയതി എല്ലാം കറക്റ്റ്.
എല്ലാം കറക്റ്റാവും.
ആ ആ ആ ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇത് പണിയണേ?
ഇതിപ്പോ ഒരു 6 ദിവസം, ഇതില് 6 ദിവസം പണി വരും മുകളില്.
ആ ആ
പിന്നെ അതിന്റെ ചട്ടങ്ങളൊക്കെ മാറ്റാൻ ഞങ്ങൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ 6 ദിവസം വരും.
നേരത്തെ ഇത് 6 ദിവസം വരും.
ആ 6 ദിവസം കൊണ്ട് 6 പേര് ഒരു ദിവസം ഉണ്ടാവും. 6 ദിവസത്തിന് ഒരു ദിവസം 6 പേര് വീതം 6 ദിവസം പണി വരും.
6 പേര് 6 ദിവസം. ഓക്കെ ഓക്കെ.
6 ദിവസം പണി വരും.
6 6 36. 36 വെച്ചു. 36 വെച്ചുമ്പോ തീരും. ആ
15-ാം തീയതി ഇത് പണിയെടുക്കുമ്പോൾ ഓടുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളും ഉണ്ടാവും, ഞാനും ഉണ്ടാവും.
സൈലന്റ് വെക്കണം.
സുഹൃത്ത്, ചാണകക്കെട്ട് എല്ലാം ഉണ്ടാവും.
എല്ലാം ഒരുമിച്ചായിരുന്നു.
ഞാൻ ഒറ്റയ്ക്കായി.
ഒറ്റയ്ക്കായിരിക്കും.
ആ ഒറ്റയ്ക്ക്. എന്നാലും ചില്ലറ വർക്കുകൾ വന്നു കഴിഞ്ഞാൽ അത് മെയിൻ ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഇതുണ്ടാവും.
മെയിൻ്റെനൻസ് ഈ കൊത്തുപണിയൊക്കെ ചെയ്യണത് ചേട്ടൻ എല്ലാം ചെയ്യണതാണല്ലേ?
കൊത്തുപണി
ആ
ഹാൻഡറുണ്ട്, ഹാൻഡറുണ്ട്, ഡ്രില്ലുണ്ട്, പിന്നെ ഇതുണ്ട്, കട്ടറുണ്ട്, എല്ലാം നമ്മുടെ കയ്യിൽ, എല്ലാം കയ്യിൽ നോക്കണം.
ആ ആ ആ എല്ലാം സ്വന്തമാണ്. എല്ലാം ഈ പണിക്കാരൊക്കെ ഇവിടുത്താരാണോ തമിഴ്നാട്ടുകാരോ? എല്ലാം ഇവിടുത്താരാണോ?
അല്ലല്ല, ഇവിടുത്തെ തന്നെയാണ്
എല്ലാ പണിക്കാരും
എല്ലാ പണിക്കാരും. ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ്.
ആണല്ലേ? ആ ഹാ ഇല്ല ആണല്ലേ?
പുറത്തുള്ള ആരും ഇല്ല, ഇവിടുത്തെ ആൾക്കാരാണ്. പാലക്കാട് ജില്ലയിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് ഇതിൽ പണിയെടുക്കുന്നത്, എൻ്റെ കൂടെ പണിയെടുക്കും
തേര് പണിയുള്ളൂ, പണിക്കാരുള്ളൂ. Okay okay okay.
പണിക്കാർ.
ഇത് എത്ര ആളോട് വലിക്കേണ്ടി വരും ഈ തേര് വലിക്കണമെങ്കിൽ? എത്ര ആള് വേണം തേര് വലിക്കാൻ?
ഇതിലൊരു ഇത് ചെറിയ പേരാണ്, ബെയറിങ്ങുമാണ്.
ആ ആ ആ ബെയറിങ്.
ബെയറിങ്ങാണ് അതിന്.
ആ
ബാക്കിയുള്ളതൊക്കെ അച്ചില് ചക്രം കൊടുക്കുകയാണ്.
ആ ആ ബെയറിംഗ് ആണ്.
ഇതില് ഉള്ളിൽ ബെയറിങ്ങാണ്.
അപ്പൊ മനസ്സിലായി, പെട്ടെന്ന് തല്ലേ നീങ്ങും.
ബെയറിങ് പറഞ്ഞാൽ ബെയറിങ് ചെറുത് ഒന്നാണ്.
അല്ല, ആ
ബെയറിങ് പറഞ്ഞാൽ ബാൾസൊന്നുമില്ല, ബുഷാണ്, പിച്ചളുടെ ബുഷ്.
ബോൾസ് ഇല്ല, ബുഷ്.
ഒന്ന് എപ്പോ 120 വർഷം മുമ്പ് ഇട്ടതാണ്.
ആ ആ ആ ആ ഇത് എത്ര കൊല്ലം മുന്നേ ഉണ്ടാക്കിയതാണ്? ഇത് എത്ര കൊല്ലം മുന്നേ ഇത് ഉണ്ടാക്കിയേ?
120 വർഷം മുമ്പ് മുത്തച്ഛൻ ഉണ്ടാക്കി.
ഓ
അയാളുടെ പേര് ആറുമുഖൻ.
ആ
ഇപ്പൊ നിൽക്കുന്ന ആളും ആറുമുഖൻ തന്നെ.
ആഹാ. മോന്റെ പേരും അപ്പൂപ്പന്റെ പേരും അപ്പൂപ്പന്റെ പേരും ഒന്ന്.
മുത്തച്ഛന്റെ പേരാണ് എനിക്കും. ആ
ആ ആ ആ ആ 120 വർഷം പഴക്കമുണ്ട് ഇത്.
ഇത് 120 വർഷം പഴക്കമുണ്ട്. നമ്മളെ മുത്തച്ഛൻ നിർമ്മിച്ചതും
120 വർഷം പഴക്കമുള്ള തേരാണത്.
അപ്പൊ വൈകുന്നേരം വീട്ടിൽ പോവോ അതെ ഇവിടെ തന്നെ?
അയ്യേ, വീട് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്ത് വണ്ടിയുണ്ട്.
ആണോ? അതാണ് പുത്തൂരല്ലേ? വണ്ടിയുണ്ട്.
ആ,
ഡെയിലി പോയി വരും. അപ്പൊ ഇത് 15-ാം തീയതി ഉച്ചയ്ക്കാണ്. 15-ാം തീയതി ഉച്ചയ്ക്കാണ് തേരാണ്.
15-ാം തീയതി.
ശരി, ഇറങ്ങും.
ആ, ഇന്നിപ്പോ 13, നാളെ ഇത് ഓടില്ല, മറ്റന്നാളെ ഓടുള്ളൂ.
13 ഓടുള്ളൂ.
ഇതും അപ്പുറത്തെ അമ്പലത്തിലും മറ്റന്നാളെ ഓടും.
15-ാം തീയതി വരുള്ളൂ. ഓക്കെ.
ഇന്ന് 13-ാം തീയതി അവിടെ മൂന്നെണ്ണം ജോഡിച്ച് ഒക്കെ സെറ്റാക്കിയില്ലേ, അത് ഇന്ന് ഓടും.
ആഹാ. ഇത് എവിടേക്കാ ഓടണം? അവിടേക്ക് തന്നെയാണ് ഓടണേ?
ആ ലാസ്റ്റ് പോകും.
ലാസ്റ്റ് പോ.
ലാസ്റ്റ് പോയിട്ട് ഇത് തിരിച്ചു വരും.
ആ
ബാക്കിയുള്ളതൊക്കെ വിഗ്രഹം അവിടെ എത്തുമ്പോ ഇങ്ങനെ പോയ വിഗ്രഹത്തിന്റെ മുഖം ഇങ്ങോട്ടേക്ക് തിരിക്കും. ഇത് വിഗ്രഹം തിരിക്കില്ല, തേരെ തിരിഞ്ഞു വരും. ഇതുമാതിരി ഒരു ഗ്യാപ്പ് ഉണ്ടാവാം.
ആഹാ
ഇങ്ങനെ നേരെ വച്ചിട്ട് പോയിട്ട് റിവേഴ്സ് വരും. റിവേഴ്സ് വന്ന് തേര് അങ്ങോട്ട് പോകും. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് വരുമ്പോ തിരിയുമ്പോ ഈ മുൻഭാഗം ഇങ്ങോട്ട് വരുമ്പോ തിരിഞ്ഞു പോകും.
ആഹാ
ഇങ്ങോട്ട് പോയത് അങ്ങോട്ട് ഇങ്ങോട്ട് ചെയ്യുമ്പോ തിരിഞ്ഞു വരും.
തിരിഞ്ഞു ഇങ്ങോട്ട് തിരിയും, ഇങ്ങോട്ട് തന്നെ തിരിയും.
മുൻഭാഗം അതാണ് മുൻഭാഗം, തേരിന്റെ മുൻഭാഗം അതാണ്.
മുൻപോ? ആ ഓ ഓക്കെ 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 ഓക്കെ
അത് തിരിഞ്ഞ് ഇവിടെ തന്നെ വരും.
വരുമല്ലേ?
ഇവിടെ തന്നെ വന്ന് നിൽക്കും. ഇവിടുന്ന് പോകുന്നില്ലേ?
ആ അതേപോലെ
ഇവിടുന്ന് എടുത്തിട്ട് പോയ മാതിരി 7:30 മണിക്ക് ഈ ഇത് ഓടി എത്തിയിട്ട് ഇവിടെ 7:30 മണിക്ക് ഇതേ സ്ഥലത്ത് നിൽക്കും.
അതല്ലേ രാത്രി, അതായത് 15-ാം തീയതി രാത്രി തിരിച്ച് ഇവിടെ.
രാത്രി 15-ാം തീയതി എടുക്കും. 15-ാം തീയതി 7:30 മണിക്ക് തേര് ഇതേ സ്ഥലത്ത് തന്നെ നിൽക്കും.
അതല്ലേ? പേര് മുമ്പേ പറഞ്ഞ അറുമുഖൻ.
6 മണി.
അപ്പൊ ഓക്കെ, കണ്ടാലും ഉണ്ടോ?
നിങ്ങൾക്കും പഠിക്കണം, എന്നെ അറിയുകയും വേണം. നിങ്ങൾക്കും പഠിക്കണം, നിങ്ങൾക്കും പഠിക്കണം.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ഈ പുതിയ തലമുറയല്ലേ, ഞങ്ങളൊന്നും അറിയില്ലല്ലോ. 120 കൊല്ലം പഴക്കം എന്ന് പറയുമ്പോ ഞങ്ങളൊന്നും ഇല്ലല്ലോ.
നിങ്ങളും ഇതില് ഓരോ ഭാഗങ്ങളിലും പോയി നിങ്ങളും ഇതിലൊക്കെ പിടിച്ചു വിറ്റാൽ നിങ്ങൾക്കും പിന്നെ സ്ട്രോങ് കമ്പനിയായിട്ടുള്ള ഇത് വരും.
ഓക്കെ.
Okay, thanks.